ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു കേട്ടോ. അതായത് കാസർഗോഡ് ജില്ലയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഒരു പള്ളി ഇമാമ് അവരുടെ ഭാര്യയെ ക്രൂരമായി പിന്നെ മാനസികമായും ശാരീരികമായിട്ടും അവരെ ദ്രോഹിച്ചു. എന്നതിന് ശേഷം മുത്തലാക്ക് ചൊല്ലി, മൂന്ന് പ്രാവശ്യം മുത്തലാക്ക് ചൊല്ലിയിട്ട് അവരെ കൈയൊഴിഞ്ഞു എന്നാണ് ഒരു കേസും. അതുപോലെ സമൂഹ മാധ്യമങ്ങളുടെ മുന്നിൽ ആ പള്ളി ഇമാമിന്റെ ഭാര്യ വന്ന് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പൊ ഇതിന്റെ തെറ്റും ശരിയും എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ video വന്നതിന്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ സംസാരിക്കുകയാണ്. ഇപ്പോ ഒരു പള്ളി ഇമാം എന്ന് പറയുമ്പോ ആ ഒരു പള്ളിയുടെ ആ പള്ളി നടത്തിപ്പിന്റെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഏറ്റവും വലിയൊരു സ്ഥാനം ഉള്ള ഒരാൾ തന്നെയാണ് ഈ പള്ളി ഇമാം. അല്ലാതെ അവിടുത്തെ സെക്രട്ടറിനെയോ അല്ലെങ്കിൽ അവിടുത്തെ ബന്ധപ്പെട്ട വലിയ വലിയ അധികാരികളെയോ കണ്ടിട്ടായിരിക്കില്ല അവിടെ പള്ളിയിലേക്ക് ആളുകൾ വരുന്നുണ്ടാവുക. കാരണം ഇവരുടെ മതപ്രഭാഷണവും ഇവര് സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ടിട്ടായിരിക്കും ഓരോ ആളുകളും അവിടെ എത്തിച്ചേരുക, അല്ലെ? അപ്പോ മറ്റു ആളുകൾക്ക് നല്ലത് പറയുന്ന, ജനങ്ങൾക്ക് നല്ലത് പറയേണ്ട ആളുകൾ ആള് തന്നെ ഇങ്ങനെ സ്വന്തം കുടുംബത്തിനെ ഇല്ലാതാക്കി മറ്റൊരു സുഖം തേടി പോകുന്ന ഇങ്ങനെയുള്ള ആളുകളെ കണ്ടാൽ നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. അതിപ്പോ മുഖം നോക്കാതെ തന്നെ നമ്മൾ പ്രതികരിക്കണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ഞാൻ എൻ്റെ ഒരു തീരുമാനം അങ്ങനെ തന്നെയാണ്. കാരണം എത്ര വലിയ കൊല കൊമ്പനായാലും ശരി, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിന് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഗർഭിണിയായിരിക്കുമ്പോ തന്നെ ഈ ഒരു ഇമാമിന്റെ ഭാര്യയെ ആ ആ വ്യക്തി, ഈ പറയുന്ന ഇമാം അല്ലെങ്കിൽ പള്ളി പള്ളി പള്ളിയിലെ ആള്, ഇമാമ് അല്ലെ, ആള് ഈ ഒരു ഭാര്യയെ വല്ലാതെ പിന്നെ വയറിൽ ചവിട്ടുക. കുട്ടി ഇപ്പൊ കുഞ്ഞു കുട്ടിയാണത്രേ, ആ കുട്ടിനെ അടക്കം തല്ലിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ വനിതാ കമ്മീഷനും ചൈൽഡ് അല്ലെ, കുട്ടികളുടേതായ ആളുകളൊക്കെ ശരിക്കും സ്വമേധയാ കേസെടുക്കണമെന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. കാരണം ആ സ്ത്രീക്ക് നീതി കിട്ടണം. ഏഹ് അവര് പിന്നെ ഈ ഉസ്താദിനെ പിന്നെ വിശ്വസിച്ചിട്ടാണല്ലോ അവരെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ മരണം വരെയും നിങ്ങൾ കാത്ത് സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഭാര്യയാണ്. അവര് നോക്കൂ, അവരുടെ ശരീരം പോലും പുറത്തേക്ക് കാണിക്കുന്നില്ല. അവര് കണ്ണ് അട കണ്ണ് മാത്രമേ അവർ കാണിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ എന്താ പറയുക സംശയത്തിന്റെ നിഴലിൽ കാണി കാണുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അവർ ജീവിച്ചത്? നിങ്ങളുടെ കുട്ടിയല്ലേ അവരുടെ ഉദരത്തിൽ അവർ ചുമന്നത്? എന്നിട്ട് നിങ്ങളിപ്പോ അവസാനം പിന്നെ എന്താണ് ഈ സ്ത്രീധനം പോരാ പൈസ പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിന്നെ അവരെ ദ്രോഹിക്കുന്നത്? ഈ സ്ത്രീധനവും പണവും ഒക്കെ ഉണ്ടായാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുമോ? സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമോ? പടച്ചോന്റെ മുന്നിൽ അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളല്ലേ നിങ്ങളൊക്കെ? എന്നിട്ട് നിങ്ങൾ ഈ പണത്തിന്റെ പിന്നാലെ പോകുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് അറിയുന്നില്ല. എത്രയോ നല്ല നല്ല ഉസ്താദുമാർക്ക് ഉസ്താദുമാർക്കിടയിൽ എങ്ങനെയൊരു എന്താ പറയാ മോശമായ ആളുകൾ ആളുകളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ video വരുമ്പോ അത് മറ്റുള്ളവർക്കും കൂടെ അല്ലെങ്കിൽ വേറെ ആളുകൾക്ക് ഇത് മതി, ആ ഇവര് ശരിയാണ്, ഇവർക്ക് സ്വർണവും പണവുമാണ് ആവശ്യം, ഏഹ് ഇങ്ങനെ ചാക്കിനുള്ളിൽ കയറിയ പെണ്ണുങ്ങളെ ഒന്നും ഇവർക്ക് പിടിക്കില്ല, അങ്ങനെ എങ്ങനെയെന്നുള്ള രീതിയിലൊക്കെ വർത്തമാനം വരും. അപ്പൊ ദയവ് ചെയ്തിട്ട് അവനവന്റെ പല്ലി കുത്തി നാറ്റിക്കാതെ നല്ല രീതിയിൽ ജീവിക്കുക. നിങ്ങളെ ഒന്നും ഉപദേശിക്കാനുള്ള ആള് ആളല്ല, എന്നെക്കാട്ടിയും ബുദ്ധിയും വിവരവും വിവേകവും പണ്ഡിതനുമാണ് നിങ്ങളൊക്കെ. എന്നിട്ടാണ് നിങ്ങൾ ഈ വൃത്തികേട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ സമാധാന രൂപത്തിൽ പറയുക, അല്ലെങ്കിൽ കല്യാണം ഒരു കുട്ടിയാവുന്നതിന് മുന്നേ ഒഴിവായി പോവുക. ആ കുട്ടി അവളുടെ ജീവിതം കൂടെ നിങ്ങൾ നശിപ്പിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ അവസാനം എനിക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു കൈക്കുഞ്ഞാണ്. ഇനി അവരെ ആരാ കല്യാണം കഴിക്കുക? രണ്ടാം കെട്ട് എന്നുള്ളൊരു പേര് വരും. രണ്ടാം കെട്ട് ഇനി കല്യാണമേ വേണ്ടാന്നുള്ള കല്യാണത്തിനെ പൂതി ആ താത്തയ്ക്ക് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളുടെ പുറത്തേക്ക് വരിക. ഇപ്പൊ നിങ്ങൾ പിന്നിൽ നിങ്ങളിപ്പോ മറഞ്ഞിരിക്കുകയാണ്. നിങ്ങളിപ്പോ ആ ഒരു നിങ്ങളുടെ ഭാര്യ ഇപ്പോ സംസാരിച്ചതുപോലെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരാം. ഇനി ഭാര്യ ചെയ്തതുപോലെ ഭാര്യയെ കുറ്റം പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആളുകളുമുണ്ട്. ഇനി ഭാര്യയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് തുറന്നു പറയാട്ടോ. എന്തായാലും ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത്. കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് നിർബന്ധിച്ച് നിങ്ങൾ കല്യാണം കഴിക്കരുത്. ഒരാളുടെ ജീവിതം വരെ തൊലയ്ക്കരുത് എന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അതിപ്പോ ഏതൊരു ഉസ്താദായാലും പള്ളി ഇമാമായാലും ശരി, തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.